നമസ്കാരം. പ്രാതൽ വാർത്ത ആരംഭിക്കുകയാണ്. ആദ്യം നോക്കാം ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ. മുതലപ്പൊഴിയിൽ വീണ്ടും മരണം. പുലർച്ചെ നടന്ന അപകടത്തിൽ ഒരാൾ മരിച്ചു. 3 പേരെ കാണാതായി. മത്സ്യത്തൊഴിലാളി വിക്ടറാണ് മരിച്ചത്. വിക്ടറിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സിറോ മലബാർ സഭാ സിനഡിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷം. ഏകീകൃത കുർബാനയ്ക്കെതിരെ വിയോജന കുറിപ്പെഴുതി മെത്രാൻമാർ. 5 മെത്രാൻമാരാണ് സർക്കുലറിനെതിരെ വിയോജന കുറിപ്പിറക്കിയത്. വെറും ഒരനുഷ്ഠാനത്തിന്റെ പേരിൽ കടുംപിടുത്തം പിടിക്കേണ്ട ആവശ്യമില്ലെന്ന് കത്തിൽ. തമിഴ്നാട്ടിലെ വ്യാജ മദ്യ ദുരന്തത്തിൽ മരണസംഖ്യ വർദ്ധിക്കുന്നു. മരിച്ചവരുടെ എണ്ണം 25ആയി. ദുരന്തത്തിന് പിന്നാലെ കള്ളക്കുറിച്ചി കളക്ടറെ സ്ഥലം മാറ്റാൻ ഉത്തരവിട്ട് മുഖ്യമന്ത്രി. പോലീസ് സൂപ്രണ്ടിന് സസ്പെൻഷൻ. ദുരന്തത്തിൽ CBCID അന്വേഷണത്തിന് ഉത്തരവ്. 40-ലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ. തമിഴ്നാട് വ്യാജമദ്യ ദുരന്തത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി MK Stalin. ദുരന്തം തന്നെ നടുക്കിയെന്നും കാരണക്കാരായവർക്കെതിരെ കടുത്ത നടപടിയെന്നും സ്റ്റാലിൻ. കള്ളക്കുറിച്ചി കളക്ടറെ സ്ഥലം മാറ്റിയ SP Samai മീണയ്ക്ക് സസ്പെൻഷൻ. നിയമസഭാ സമ്മേളനത്തിൽ ഇന്ന് ധനാഭ്യർത്ഥന ചർച്ച തുടരും. ചർച്ച വ്യവസായം, സാമൂഹ്യക്ഷേമം എന്നീ വകുപ്പുകളുടേത്. അടിയന്തര പ്രമേയത്തിലൂടെ സഭ പ്രക്ഷുബ്ധമാക്കാൻ പ്രതിപക്ഷം. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി CPIM സംസ്ഥാന സമിതി. ഭരണം ശരിയല്ലെന്നും സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നെന്നും വിമർശനം. സാമ്പത്തിക പ്രതിസന്ധി തിരിച്ചടിയായതായും വിലയിരുത്തൽ. സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും നിർദ്ദേശം. മന്ത്രിമാർക്കും പേഴ്സണൽ സ്റ്റാഫിനും കടുത്ത മുന്നറിയിപ്പ് നൽകി CPIM സംസ്ഥാന സമിതി. മന്ത്രിമാർക്ക് ജനകീയത നഷ്ടപ്പെട്ടു, നിലപാട് തിരുത്തണമെന്നും നിർദ്ദേശം. പേഴ്സണൽ സ്റ്റാഫുകൾ മര്യാദയ്ക്ക് പെരുമാറണമെന്നും CPIM സംസ്ഥാന സമിതി. തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിനെ പേരെടുത്ത് വിമർശിച്ച CPIM. Permit fees കുത്തനെ കൂട്ടിയത് തിരിച്ചടിയായി. ഫീസ് വർധന ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്നും സംസ്ഥാന സമിതി. മന്ത്രിമാർ നിലപാട് തിരുത്തണമെന്ന് നിർദ്ദേശം.
വർക്കല ശിവഗിരി മഠം സന്ദർശിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മഠാധിപതിയുമായി കൂടിക്കാഴ്ച. ഗുരുദേവ പ്രതിമയിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടത്തി. കേന്ദ്രമന്ത്രിക്ക് ആശംസകൾ നേർന്ന ശിവഗിരി മഠം. കരിപ്പൂർ വിമാനത്താവളത്തിൽ 45 ലക്ഷം രൂപയുടെ ഹൈബ്രിഡ് ലഹരി കടത്താൻ ശ്രമിച്ച 3 പേർ പിടിയിൽ. അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണികളാണ് പിടിയിലായത്. വിദേശത്തേക്ക് കടത്താനുള്ള ശ്രമത്തിനിടെ ഡാൻസാഫ് സംഘമാണ് പിടികൂടിയത്. വയനാട്ടിൽ ഇടത് സ്ഥാനാർത്ഥിയെ നിർത്തരുതെന്ന ചന്ദ്രികാ ദിനപത്രത്തിന്റെ ലേഖനം. വയനാട് മത്സരിക്കാതിരിക്കാനുള്ള മര്യാദ ഇടത് മുന്നണി കാണിക്കണം. കോൺഗ്രസ് പാർട്ടിയെ സഹായിച്ചില്ലെങ്കിലും എതിർക്കാതിരിക്കുക. UP-യിൽ മായാവതി ചെയ്ത പോലെ Kerala ത്തിലെ ഇടത് മുന്നണി പരാജയപ്പെട്ടൊരു മോഡലാകരുതെന്നും ലേഖനത്തിൽ. നെറ്റ് പരീക്ഷ റദ്ദാക്കി UGC. റദ്ദാക്കിയത് ജൂൺ 18-ന് നടന്ന പരീക്ഷ. നടപടി പരീക്ഷയുടെ സുതാര്യതയും സാങ്കേതികത്വവും ആശങ്കയിലെന്ന ദേശീയ സൈബർ ക്രൈം അനലിറ്റിക്സ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിന് പിന്നാലെ. പുതുക്കിയ പരീക്ഷാ തീയതികൾ പിന്നീട് അറിയിക്കുമെന്ന NTA. Kharif വിളകളുടെ താങ്ങുവില വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ. കർഷകർക്ക് 50% ലാഭം ലഭിക്കുമെന്ന് സർക്കാർ. തീരുമാനം ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയിൽ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S ജയശങ്കറും അമേരിക്കൻ കോൺഗ്രസ് പ്രതിനിധികളുമായി കൂടിക്കാഴ്ച. അമേരിക്കയുടെ നയതന്ത്ര പിന്തുണയെ അഭിനന്ദിച്ച മന്ത്രി ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമായി തുടരുമെന്ന് വ്യക്തമാക്കി. ജമ്മുകശ്മീരിലെ ബാലി ടിർച്ചി വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. ബുധനാഴ്ചയുണ്ടായ തീ ശക്തമായ കാറ്റിനെ തുടർന്ന് കാട്ടുതീയിൽ 2 വീടുകൾ കത്തി നശിച്ചു. തീ അണയ്ക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നതായി വനം വകുപ്പ്. സിറിയയിൽ ISIS ഉന്നത നേതാവിനെ വധിച്ചെന്ന് അമേരിക്കൻ പട്ടാളം. വ്യോമാക്രമണത്തിൽ മൊഹമ്മദ് ഇബ്രാഹിം അൽ ജനാബി കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരണം. ISISന് കനത്ത തിരിച്ചടിയെന്ന് അമേരിക്ക.
ഇസ്രയേൽ യുദ്ധ നിയമങ്ങൾ ലംഘിച്ചതായി UN മനുഷ്യാവകാശ കമ്മിറ്റി. ഗസ യുദ്ധത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായതായും കണ്ടെത്തൽ. പൗരന്മാരെയും സൈനികരെയും തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടെന്നും കമ്മീഷൻ. ബന്ദികളെ മോശമായി കൈകാര്യം ചെയ്തതായും റിപ്പോർട്ട്. ദലൈലാമയെ സന്ദർശിച്ച US Congress പ്രതിനിധികൾ. പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിൽ ചൈനയെ സ്വാധീനിക്കാൻ അനുവദിക്കില്ലെന്ന US പ്രതിനിധികൾ ദലൈലാമയ്ക്ക് ഉറപ്പു നൽകി. സന്ദർശനം ദലൈലാമ വിഘടനവാദിയെന്ന ചൈനീസ് പരാമർശത്തിന് പിന്നാലെ. Twenty20 ലോകകപ്പ് സൂപ്പർ 8-ൽ ഇന്ത്യക്ക് ഇന്ന് ആദ്യ മത്സരം. അഫ്ഗാനിസ്ഥാനെതിരായ പോരാട്ടം രാത്രി 8 മണിക്ക്. ഇന്ത്യൻ ടീമിൽ മാറ്റത്തിന് സാധ്യതയില്ല. ബാർബഡോസിൽ റൺ ഒഴുകുമെന്ന് പ്രതീക്ഷ. യൂറോകപ്പിൽ നോക്കൌട്ട് ഉറപ്പിച്ച് ജർമ്മനി. ഹംഗറിയെ പരാജയപ്പെടുത്തിയത് എതിരില്ലാത്ത 2 ഗോളിന്. മിസിയാലയും ഗൊണ്ടോഗനും സ്കോറർമാർ. അൽബേനിയയോട് സമനില വഴങ്ങിയ ക്രൊയേഷ്യയ്ക്ക് തിരിച്ചടി. സ്കോട്ട്ലൻഡ് സ്വിറ്റ്സർലൻഡ് പോരാട്ടം സമനിലയിൽ. യൂറോകപ്പിൽ ഇന്ന് സൂപ്പർ പോരാട്ടം. നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിയും മുൻ ചാമ്പ്യന്മാരായ സ്പെയിനും നേർക്കുനേർ. മത്സരം രാത്രി 12:30-ക്ക്. ഇംഗ്ലണ്ട് ഇന്ന് ഡെൻമാർക്കിനെതിരെ, സ്ലൊവേനിയ സെർബിയയെ നേരിടും.